അല്ലും പകലുമീ ഞാൻ വല്ലായ്മ ചെയ്തതിനാൽ, അല്ലും പകലുമീ ഞാൻ വല്ലായ്മ ചെയ്തതിനാൽ, ചൊല്ലാവതല്ല മമ വല്ലായ്മയെന്നല്ല വിഭോ, ചൊല്ലാവതല്ല മമ വല്ലായ്മയെന്നല്ല വിഭോ. സേനയിൻ നായകനെ നീ എനിക്കാശ്രയം, സേനയിൻ നായകനെ നീ എനിക്കാശ്രയം.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. നവോമിക്ക് തൻ്റെ ഭർത്താവായ എലീമേലെക്കിൻ്റെ കുടുംബത്തിൽ മഹാധന ധനവാനായ ഒരു ചാർച്ചക്കാരനുണ്ടായിരുന്നു. അവന് ബോവസ് എന്ന് പേർ. എന്നാൽ മോവാബ്യ സ്ത്രീയായ രൂത്ത് നവോമിയോട്, ഞാൻ വയലിൽ ചെന്ന് എന്നോട് ദയ കാണിക്കുന്നവനെ ആശ്രയിച്ച് കതിർ പെറുക്കട്ടെ എന്ന് ചോദിച്ചു. പൊയ്ക്കൊള്ളുക മകളെ എന്ന് അവൾ അവളോട് പറഞ്ഞു. അങ്ങനെ അവൾ പോയി വയലിൽ കൊയ്ത്തുകാരുടെ പിന്നാലെ ചെന്ന് പെറുക്കി. ഭാഗ്യവശാൽ അവൾ എലീമേലെക്കിൻ്റെ കുടുംബക്കാരനായ ബോവസിൻ്റെ വയലിൽ ആയിരുന്നു ചെന്നത്. ഇവിടെ രൂത്താണ് നവോമിയോട് പറയുന്നത്, ഞാൻ ചെന്ന് കതിർ പെറുക്കട്ടെ എന്ന്. അതിന് തന്നെയാണ് രൂത്ത് മോവാബിൽ നിന്ന് വന്നതും. തൻ്റെ അമ്മാവിയമ്മയും തനിക്ക് ദൈവപരിജ്ഞാനം തന്നവളുമായ നവോമി ഇസ്രായേൽ നാട്ടിൽ ബേത്ലഹേമിൽ വന്ന് അലയാൻ ഭിക്ഷയെടുക്കാൻ പാടില്ല. ഒരു ഇസ്രായേല്യ സ്ത്രീ വിധവയായാൽ വീട്ടുകാരിറക്കി വിടും. കാരണം അവളുടെ പാപം കൊണ്ടാണ് വിധവയാകുന്നതെന്നാണ് അവരുടെ ഒരു അന്ധവിശ്വാസം. സ്വന്തം വീട്ടിലോട്ട് സ്വീകരിക്കുകയുമില്ല. അങ്ങനെയുള്ള സ്ത്രീകളിൽ ഇളയ വിധവന്മാർ വേശ്യാവസ്ത്രം ധരിച്ച് വേശ്യമാരാകാറുണ്ട്. അല്ലാത്ത വിധവന്മാർ സത്രങ്ങൾ നടത്താറുണ്ട്. വഴിയാത്രക്കാർക്ക് അവരുടെ മൃഗങ്ങൾക്ക് വേണ്ട ഭക്ഷണം നൽകുക, അവരുടെ അവർക്ക് വേണ്ട ഭക്ഷണവും വിശ്രമവും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ആ ജോലിയാണ് ഈ സത്രക്കാർ ചെയ്യുന്നത്, സത്രക്കാരികൾ. റാഹാബും ഒക്കെ ഇതുപോലെയുള്ള സത്രക്കാരികളായിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. പക്ഷേ ഈ സത്രക്കാരെ വിളിക്കുന്നത് വേശ്യകളെന്നാണ്. കാരണം അവരും വിധവകളാണ്, അവരുടെ പാപം കൊണ്ടാണ് ഭർത്താവ് മരിച്ചത് എന്നാണ് പൊതുവെ ഉള്ള ഒരു ധാരണ. അത് വചനപ്രകാരം ശരിയല്ല. പക്ഷേ എന്നാൽ യഹൂദന്മാർ മാത്രമല്ല, മറ്റു ചുറ്റുമുള്ള ജാതികളൊക്കെ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ചുറ്റുമുള്ള ജാതികളിൽ നിന്നായിരിക്കാം യഹൂദന്മാർക്ക് അത് കിട്ടിയത്. എന്തായാലും ലോകത്ത് എല്ലാ രാജ്യത്തും അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. ഒരു മീൻപിടുത്തക്കാരൻ കടലിൽ മരിക്കാനിടയായാൽ തുറയിൽ ജീവിക്കുന്ന ഭാര്യയുടെ പാതിവൃത്യഭംഗമാണ് എന്ന് കരുതി അവളെ ആ തുറയിൽ നിന്ന് പറഞ്ഞു വിടുന്ന രീതിയൊക്കെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ തൻ്റെ അമ്മാവിയമ്മ, വൃദ്ധയായ അമ്മാവിയമ്മ, ഏകയായ അമ്മാവിയമ്മ ഇസ്രായേൽ നാട്ടിൽ പോയിട്ട് ഭിക്ഷയെടുക്കുവാൻ ഇടയാകരുത്. അതുകൊണ്ട് അവളെ ശുശ്രൂഷിക്കണം. കൊയ്യാനൊക്കെ സ്ഥിരമായിട്ട് ജോലിക്കാരുണ്ട്. പക്ഷേ അനാഥർക്കും വിധവമാർക്കും പരദേശികൾക്കുമൊക്കെ കതിർ പറക്കാനായിട്ട് അവകാശമുണ്ട്. പക്ഷേ ഒരു പ്രശ്നം, മോവാബ്യ സ്ത്രീയെ ആ പാടത്ത് കയറ്റുമോ എന്നുള്ളതാണ്. മറ്റ് ജാതിക്കാരെയൊക്കെ അനുവദിക്കും. പക്ഷേ മോവാബ്യ സ്ത്രീ, മോവാബ്യരും അമ്മോന്യരും ഇസ്രായേൽ സഭയിൽ പത്താം തലമുറ പോലും പ്രവേശിക്കരുത് എന്നാണ് വാക്യം. അതുകൊണ്ട് മോവാബ്യ സ്ത്രീയായ രൂത്തിനെ ആരെങ്കിലും സ്വീകരിക്കുമോ, ആരെങ്കിലും കതിർ പറക്കാൻ അനുവദിക്കുമോ എന്നൊരു പ്രശ്നവുമുണ്ട്. അതുകൊണ്ടാണ് രൂത്ത് പറയുന്നത്, എന്നോട് ദയ കാണിക്കുന്നവൻ്റെ അടുക്കൽ ചെന്ന് ഞാൻ കതിർ പറക്കട്ടെ എന്ന്. ദയയുള്ള ഒരാൾ മാത്രമേ ഈ പുറജാതി സ്ത്രീയെ തൻ്റെ പാടത്ത് കതിർ പറക്കാൻ അനുവദിക്കുകയുള്ളൂ. ആർക്കെങ്കിലും ദയ കാണും. അങ്ങനെ ദയുള്ളവരുണ്ടെങ്കിൽ അവിടെ ചെന്ന് കതിർ പറക്കി അമ്മാവിയെ പുലർത്തണം. പ്രിയപ്പെട്ടവരെ, രൂത്തിന് ആത്മരക്ഷ നൽകാൻ സഹായിച്ചത്, അല്ലെ രൂത്തിൻ്റെ എന്താ ആത്മീക മാതാവ് അത് നവോമിയാണ്. പൗലൂസ് കൊരിന്ത്യരോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ക്രിസ്തുവിൽ പതിനായിരം ഗുരുക്കന്മാരുണ്ടെങ്കിലും പിതാക്കന്മാരേറെയില്ല, ഞാനല്ലോ നിങ്ങളെ സുവിശേഷത്താൽ ജനിപ്പിച്ചത്. അപ്പോൾ ഒരു ആത്മീക, അതായത് ദൈവത്തിൻ ദൈവവചനം പറഞ്ഞ് സുവിശേഷം പറഞ്ഞ് ആളുകളെ രക്ഷയെങ്കിലേക്ക് നടത്തുന്ന, അവർക്ക് ആത്മരക്ഷ നൽകാൻ സഹായിക്കുന്ന ആളിന് ഒരു പിതൃ പിതൃതുല്യമായ ബഹുമാനമാണ് ആളുകൾ നൽകേണ്ടത്. അതുകൊണ്ട് തനിക്ക് ആത്മരക്ഷ നൽകിയ ആ നവോമിയെ സ്വന്തം അമ്മയെ പുലർത്തുന്നത് പോലെ പുലർത്തണം എന്നൊരു തീരുമാനം ഈ രൂത്തിന് മോവാബ് ദേശത്ത് വെച്ച് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ ഇറങ്ങിത്തിരിക്കാനിടയായത്. നമ്മൾ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ആറാം അധ്യായത്തിൽ, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. വേദപുസ്തകം പരിശോധിച്ചാൽ ദൈവദാസന്മാരെ ശുശ്രൂഷിച്ച ആളുകൾ ഉന്നതരായിട്ടുണ്ട്. മോശയെ ശുശ്രൂഷിച്ച യോശുവ ഉന്നതനായി. ഏലിയാവിനെ ശുശ്രൂഷിച്ച ഏലീശ ഉന്നതനാകുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ദൈവം അത് മറക്കയില്ല. നിങ്ങളെ കൈക്കൊള്ളുന്നവർ എന്നെ കൈക്കൊള്ളുന്നു എന്നാണ് യേശു പറഞ്ഞത്. പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലം നൽകും എന്നാണ് യേശു പറഞ്ഞത്. ഇവിടെ തനിക്ക് ആത്മരക്ഷ നൽകിയ, ദൈവപരിജ്ഞാനം നൽകിയ നവോമിയെ കതിർ പറക്കിയെങ്കിലും പുലർത്തും എന്ന് തീരുമാനമെടുത്തുകൊണ്ട് വന്ന ആ രൂത്തിന് ചെല്ലുവാൻ ഇടയായത് ബോവസിൻ്റെ വയലിലാണ്. അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് ഭാഗ്യവശാൽ അവൾ ബോവസിൻ്റെ വയലിൽ വന്നു എന്നാണ്. ഞാൻ പറഞ്ഞതുപോലെ മറ്റൊരു വയലിലായിരുന്നെങ്കിൽ അവളെ അവിടെ നിന്ന് ഓടിക്കുമായിരുന്നു. എന്നാൽ ബോവസിൻ്റെ വയലിൽ ചെല്ലാനിടയായത് ഭാഗ്യമാണ്. എന്താണ് ഇതിൻ്റെ കാരണം? ബോവസ് ഒരു പുറജാതി സ്ത്രീയുടെ മകനാണ്. റാഹാബ് എന്ന വിധവയുടെ മകനാണ്.
ഇസ്രായേൽ മക്കൾ യെരിഹോവിൽ പ്രവേശിച്ചപ്പോൾ ഉറ്റുനോക്കാൻ രണ്ടാളുകളെ മുൻകൂർ അയച്ചു. അവർ ചെന്നത് റാഹാബിൻ്റെ വീട്ടിലാണ്. റാഹാബ് വിധവയാണ്, അവൾ സത്രം നടത്തുന്നവളാണ്. അതുകൊണ്ട് തന്നെ അവളെ വിളിക്കുന്നത് വേശ്യയെന്നാണ്. അതുകൊണ്ട് അതുകൊണ്ട് ആ ആ വീട്ടിലേക്കാണ്, ഈ സത്രത്തിലേക്കാണ് അവർ ന്യൂസ് അറിയാൻ ചെന്നത്. പക്ഷേ അവൾ ഒരു വിശ്വാസിയായിരുന്നു. ഇസ്രായേൽ മക്കൾ അവളോട് ഉടമ്പടി ചെയ്തു. അവൾ ഇസ്രായേൽക്കാരിയായി മാറി. സൽമോൻ അവളെ കല്യാണം കഴിച്ചു. യഹൂദ ഗോത്രക്കാരനായ സൽമോനിൽ നിന്നാണ് ബോവസ് ഉണ്ടായത്. അതുകൊണ്ട് ഒരു പുറജാതി ബന്ധം ഉള്ള ആളാണ് ബോവസ്. അത് വലിയ ഭാഗ്യമായിപ്പോയി. ദൈവം അങ്ങോട്ട് നയിച്ചതാണ്. കർത്താവിനെ സ്നേഹിക്കുന്നവരെ തീർച്ചയായിട്ടും ദൈവം നയിക്കും. യഹോവ ഭക്തൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി ദൈവം അവന് കാണിച്ചു കൊടുക്കും. ഈ ഒരു പാഠമാണ് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.